നടൻ ദിലീപിനെ സംഘടനയിലേക്ക് തിരിച്ചെടുക്കാനുള്ള നീക്കത്തിൽ പ്രതിഷേധിച്ച് ഫെഫ്കയിൽ നിന്നും രാജിവെച്ച് നടിയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ ഭാഗ്യലക്ഷ്മി. അന്തിമ വിധി എന്ന നിലയിൽ സംഘടനകൾ കാണുന്നുവെന്നും ഇനി ഒരു സംഘടനയുടെയും ഭാഗമാകില്ല എന്നും ഭാഗ്യലക്ഷ്മി പറയുന്നു. ദിലീപ് നിരപരാധിയാണ് എന്ന് സുപ്രീം കോടതി പറയണം. നിലവിൽ വിധി പറഞ്ഞത് കീഴ്ക്കോടതി മാത്രമാണ്. അതിജീവിതയോട് സംസാരിക്കുക പോലും ചെയ്തിട്ടില്ല എന്നും ഫെഫ്കയെ ഭാഗ്യലക്ഷ്മി വിമർശിച്ചു. ദിലീപ് അപേക്ഷ നൽകിയാൽ സംഘടനയിലേക്ക് തിരിച്ചെടുക്കാമെന്ന് ബി ഉണ്ണികൃഷ്ണൻ ഇന്നലെ പരസ്യമായി തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇതിൽ സാങ്കേതികമായും ധാർമ്മികമായും ഗുരുതരമായ എതിർപ്പ് രേഖപ്പെടുത്തിയാണ് ഭാഗ്യലക്ഷ്മി രാജിവെക്കുന്നത്. വളരെ വൈകാരികമായിട്ടാണ് ഭാഗ്യലക്ഷ്മി വിഷയത്തിൽ പ്രതികരിച്ചത്. ഇന്നലെ വിധി വന്ന സമയത്ത് അതിജീവിതയോടൊപ്പമുണ്ടായിരുന്നു. അവർ കടന്നുവന്ന വേദനകൾ ഇത്രയും വർഷം ഒപ്പം നിന്ന് കണ്ട വ്യക്തിയാണ്. സംഘടനാപരമായി ബൈലോയുടെ ലംഘനമാണ് സംഘടനയിൽ നടക്കുന്നതെന്നും ഭാഗ്യലക്ഷ്മി ചൂണ്ടിക്കാട്ടി. ഒരാളെ ഗുരുതര കുറ്റകൃത്യത്തിൽ കേസിൽ പ്രതിയായി പുറത്താക്കുകയും പിന്നീട് കോടതി വെറുതെ വിട്ടു എന്ന പേരിൽ ഉടൻ തന്നെ തിരിച്ചെടുക്കുക എന്നുള്ളത് ബൈലോയ്ക്ക് വിരുദ്ധമാണ് എന്നാണ് ഭാഗ്യലക്ഷ്മി ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം വിധി ശരിയാണോ തെറ്റാണോ എന്ന് പറയാൻ താൻ ആളല്ല എന്ന് നടൻ ലാൽ പ്രതികരിച്ചു. വിധി എന്തുകൊണ്ട് ഇങ്ങനെയായി എന്ന് തനിക്കറിയില്ല. വിധി പകർപ്പ് പുറത്തു വന്നാലേ കൂടുതൽ പറയാൻ കഴിയൂ. കുറ്റക്കാരൻ അല്ല എന്നാണോ മതിയായ തെളിവില്ല എന്നാണോ കോടതി പറഞ്ഞതെന്ന കാര്യം അറിയില്ല. നടി ആക്രമിക്കപ്പെട്ട കേസിൽ കോടതി വിധിക്കെതിരെ മേൽക്കോടതിയിലേക്ക് പോവുകയാണ് എങ്കിൽ തനിക്കറിയാവുന്ന എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ കൂടി ഉണ്ട് എങ്കിൽ പറയാൻ തയ്യാറാണ് എന്നും നടൻ ലാൽ പറഞ്ഞു.